ഹലോ, എപ്പോഴാണ് ഡി എഫ് ഹീലാകാൻ തുടങ്ങുന്നത്? ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ഡി എഫിൻ്റെ സോളിന് ഹീലിംഗ് സംഭവിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ ഡി എഫിൻ്റെ സോൾ ശുദ്ധീകരിക്കപ്പെട്ട് സ്പിരിച്വലി അവേക്കൻഡ് ആകുള്ളൂ. അതുപോലെ ഡി എഫ് ഹീലാകുന്നതിനൊപ്പം ഡി എമ്മിനും ഹീലിംഗ് സംഭവിക്കുന്നു. ഡി എമ്മിന് ഹീലിംഗ് സംഭവിച്ചാലേ അദ്ദേഹത്തിൻ്റെ കർമ്മ ക്ലിയറൻസ് ഒക്കെ പെട്ടെന്ന് നടക്കുള്ളൂ. മനസ്സിലായോ? ഇനി എപ്പോഴാണ് ഡി എഫ് ഹീലാകാൻ തുടങ്ങുന്നത്? ബബിൾ ഫേസിലിരിക്കുന്ന ഡി എഫിന് ഹീലിംഗ് സംഭവിക്കുന്നില്ല. പക്ഷേ ഒരു ഡി എഫിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന പഴയ മുറിവുകളുടെ വേദന പുറത്തേക്ക് വരുമ്പോൾ മുതലാണ് ഡി എഫിന് ഹീലിംഗ് സംഭവിക്കുന്നത്. പഴയ മുറിവുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് നമ്മൾ ഒരുപാട് സ്നേഹിച്ചവർ പെട്ടെന്ന് നമ്മളെ വിട്ടുപോകുമ്പോഴുണ്ടാകുന്ന പ്രശ്നം, നമ്മൾ കൊടുത്ത ഇമോഷൻസ് തിരികെ കിട്ടാതിരിക്കുമ്പോഴുള്ള വേദന, പരിഹാസങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, sex traumas, emotionally, mentally, physically ഒക്കെ ഉണ്ടായ തകർച്ചകൾ, അങ്ങനെ ഒരുപാടുണ്ട് മുറിവുകൾ. ഓക്കെ, ഡി എഫിൻ്റെ ഈ മുറിവുകളെല്ലാം ഡി എഫിൻ്റെ മുൻകാല കർമ്മ അനുസരിച്ചുള്ളതായിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഒരു ഡി എഫിലുണ്ടായ മുറിവുകൾ ഇങ്ങനെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുമായിരിക്കും. ഇനി ഡി എഫ് സ്നേഹിക്കുന്ന ആ വ്യക്തി അത് തൻ്റെ ട്രൂ ഡി എം ആണെങ്കിൽ ഡി എഫിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ മുറിവുകളെ എല്ലാം തട്ടി ഉണർത്തുന്നു. എങ്ങനെ? ദേഹോപദ്രവം ചെയ്തുകൊണ്ടല്ല, ആ മുറിവുകൾക്ക് കാരണമായ പണ്ട് ഡി എഫിൻ്റെ ലൈഫിലുണ്ടായ ആ സാഹചര്യങ്ങളില്ലേ, അത് ഡി എം വീണ്ടും അതുപോലെ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? ഡി എഫിൻ്റെ ആ പഴയ മുറിവുകളുടെ വേദന വീണ്ടും ഉണ്ടാകും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഒരു ഡി എഫിന് തൻ്റെ കുട്ടിക്കാലത്ത് താൻ ഒരുപാട് സ്നേഹിച്ചിരുന്ന ആരെങ്കിലും ഡി എഫിനെ വിട്ട് ദൂരെ പോകുന്നെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ മരിച്ചു പോകുന്നെന്നിരിക്കട്ടെ, ഈ ഡി എഫ് എത്ര വിഷമിച്ചിട്ടും ഒരു ഫലവും ഇല്ലായിരുന്നു. പിന്നീട് അത് മറക്കുകയാണ്. ഓക്കെ, ബട്ട് മനസ്സിനേറ്റ ആ മുറിവ് ഉള്ളിൽ തന്നെ അങ്ങനെ ഉണ്ടാകും. പിൽക്കാലത്ത് ഡി എമ്മും സെയിം പാറ്റേൺ ആവർത്തിക്കും. അതായത് ഡി എം സെപ്പറേറ്റ് ആയി പോകും. ഓക്കെ, അപ്പോൾ എന്ത് സംഭവിക്കും? ആ വേദന വീണ്ടും വരുവാണല്ലേ. ആ വേദന വന്നു കഴിഞ്ഞാൽ, അതായത് ഡി എഫിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന മുറിവുകളുടെ വേദന ഡി എമ്മിലൂടെ വീണ്ടും വന്നാൽ മനസ്സിലാക്കുക, അത് ഡി എഫിന് ഹീൽ ചെയ്യാനുള്ള നെഗറ്റീവ് ഇമോഷനാണ്. ആ വേദന വരുമ്പോൾ മുതലാണ് ഇതിൻ്റെ ഹീലിംഗ് അവിടെ സ്റ്റാർട്ടാകുന്നത്. അതുപോലെ മറ്റൊരു എക്സാമ്പിൾ നോക്കാം. കുട്ടിക്കാലത്ത് ബാഡ് ടച്ച്, സെക്സ് ട്രോമാസ് ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഓർ നിലവിലുള്ള പാർട്ട്നേഴ്സിൻ്റെ അടുത്തുനിന്ന് സെക്സ് ട്രോമാസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഡി എഫിന് സെക്സ് എന്ന ഒരു ഡിവൈൻ ആയിട്ടുള്ള ഒരു ഇമോഷനെ വെറുക്കുന്നു. ആ ഒരു മുറിവ് ഉള്ളിൽ തന്നെ അങ്ങനെ ഉണ്ടാവും. അങ്ങനെയുള്ള ഡി എഫ്സിൻ്റെ ഡി എം തൻ്റെ ഡി എഫിനോട് സെക്സ് ഡിസയർ കാണിക്കും. അപ്പോൾ ഡി എഫിൻ്റെ ഈ ട്രോമാസൊക്കെ പുറത്തേക്ക് വരുന്നു. അപ്പോൾ മുതൽ ആ നെഗറ്റീവ് ഇമോഷൻ്റെ ഹീലിങ്ങും അവിടെ തുടങ്ങുകയാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന മുറിവുകൾ അതെന്തോ ആയിക്കോട്ടെ, അതെല്ലാം നിങ്ങളുടെ ഡി എമ്മിലൂടെ വീണ്ടും പുറത്ത് വരുന്നു. അതെല്ലാം ഹീൽ ചെയ്തെടുത്താൽ മാത്രമേ ഡി എഫിൻ്റെ സോൾ ഫുള്ളി ഹീൽഡായി സ്പിരിച്വലി അവേക്കൻഡ് ആകുള്ളൂ. Thank you so.